അയ്യോ അമ്പോ അമ്പോ അമ്പോ. ബസ്സുകാരൊക്കെ ഇജാതി വരവ് വന്ന ബാക്കിയുള്ളവരൊക്കെ എങ്ങനെ ജീവിക്കും? ഒരുപാട് കാലത്തിന് ശേഷമാണ് ഗൈസ് അൻപത് രൂപയൊക്കെ ടിപ്പ് ഇപ്പൊ കിട്ടുന്നത്. പക്ഷെ ഇൻസ്റ്റാമാർട്ട് ഓർഡറിന് വേറൊരു പ്രശ്നമുണ്ട് ഗൈസ്.
ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ, പുതിയൊരു സ്വിഗ്ഗി റൈഡ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് ഒരു ശനിയാഴ്ച ദിവസമാണ്. ഇന്ന് നമ്മൾ സാധാ സാധാരണ ഇൻസെന്റീവ് ഉറക്കപ്പിച്ചിൽ ഓരോന്ന് മറ്റേ അക്ഷരങ്ങളൊക്കെ മാറിപ്പോകുന്നുണ്ട്. സാധാരണ ഇൻസെന്റീവ് സ്ലാബിനേക്കാളും രണ്ട് ഓർഡർ അധികമായിട്ട് എടുക്കേണ്ടതുണ്ട്. ഇരുപത്തിരണ്ട് ഓർഡർ കംപ്ലീറ്റ് ചെയ്യേണ്ട സ്ഥലത്ത് ഇരുപത്തിനാല് ഓർഡർ കംപ്ലീറ്റ് ചെയ്യണം. ഒരുപാട് ആൾക്കാർ ഇൻസ്റ്റയിൽ കൂടെ എനിക്ക് മെസ്സേജ് അയച്ച് പല ഡൗട്ടുകളും ചോദിക്കുന്നുണ്ട്. അതിനായിട്ട് നമുക്ക് പുതിയൊരു ക്യു എൻ എ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. സോ ക്യു എൻ എ പോസ്റ്റിന്റെ ഇടയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമന്റുകൾ എന്തൊക്കെയാണ് സ്വിഗ്ഗി സൊമാറ്റോ ചോദിക്കാനുള്ളത് ചോദിച്ചോളൂ, ഞാൻ അവിടെ നിന്ന് ഉത്തരം തരാം. അതിന്റെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. പുതിയ വീഡിയോ ആയിട്ട് നമുക്കത് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം.
അങ്ങനെ നമ്മുടെ കറക്റ്റ് ആറ് ഇരുപത്തി ആറ് ആകുമ്പോഴത്തേക്കും നമ്മുടെ സോണിൽ എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഡ്യൂട്ടി ഓൺ ചെയ്യാൻ പോവാണ്. ഓക്കെ, ഞാനിപ്പോൾ ഡ്യൂട്ടി ഓൺ ചെയ്തിരിക്കുന്നു. നമ്മൾ ഇന്നലെ തന്നെ ഷിഫ്റ്റൊക്കെ ബുക്ക് ചെയ്തത് കൊണ്ട് കുഴപ്പമില്ല, കറക്റ്റായിട്ട് ഡ്യൂട്ടി ഓൺ ചെയ്യാൻ പറ്റും. ഇപ്പൊ നമുക്ക് ഒൻപത് രൂപ മുതൽ ഇരുപത്തഞ്ച് രൂപ വരെ സർജ് ഉണ്ട് അഡീഷണലി. നമ്മളിന്ന് ആക്ച്വലി കുറച്ച് ലേറ്റായി, ആറ് ഇരുപത്തി ആറ് ആകുമ്പോഴത്തേക്കാണ് എത്തിയത്. സാധാരണ നമ്മളൊരു ആറേ കാല് മീൻസ് ആറ് പത്ത് ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഒരു ആറ് ഇരുപതൊക്കെ ആകുമ്പോഴത്തേക്ക് ഓർഡർ കിട്ടുള്ളൂ. ഇതിപ്പം ഫസ്റ്റ് ഓർഡർ ഇനി എപ്പോൾ അടിയുമെന്നറിയില്ല. ആദ്യത്തെ ഭാഗ്യവാൻ ആരാണെന്നറിയില്ല, ഇത് റെസ്റ്റോറൻ്റ് ആണെന്നറിയില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. വാ, ആദ്യത്തെ ഓർഡർ. നമ്മളിപ്പോൾ ഡ്യൂട്ടി ഓൺ ആക്കിയിട്ട് ഒരു മിനിറ്റ് തികച്ചായി. ഇപ്പോൾ ആറ് ഇരുപത്തി ഏഴായിട്ടുള്ള ടൈം. ഫസ്റ്റ് ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുന്നത് നടക്കാവുള്ള ഇൻസ്റ്റാമാർട്ടിൽ നിന്നാണ്. ഇൻസ്റ്റാമാർട്ടിലേക്ക് പോകാൻ ഗൈസ്. ഇന്ന് ശനിയാഴ്ചത്തെ ഇൻസെന്റീവ് സ്ലാബ് ആയതുകൊണ്ട് നമ്മൾ ഇരുപത്തിനാല് ഓർഡർ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് മുന്നൂറ്റി അറുപത് രൂപ ഇൻസെന്റീവ് ഏൺ ചെയ്യണം. മഴയുടെ കോൾ ഇങ്ങനെ ഉണ്ട്, മഴക്കാറൊക്കെ അങ്ങനെ കാണുന്നുണ്ട്. മഴ പെയ്താൽ കഴിച്ചില്ലായി, കാരണം വെയിലിനും ഒരു ക്ഷാമം ഉണ്ടാവും, ചൂടിനും ഒരു ക്ഷാമം ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഏണിങ്സിനും നല്ല രീതിയിൽ വലിയ രീതിയിൽ മാറ്റം വരുത്താനായിട്ട് സാധിക്കും. മഴ പെയ്താൽ അടിപൊളിയാണ് ഗൈസ്. ഇതോ റോങ് സൈഡ് കയറി ഒരു കാറ് വരുന്നു ഗൈസ്. ഇത് ആക്ച്വലി വൺ വേ ആണ്, ഇവൻ റോങ് സൈഡാണ്. ഓ, രാവിലെ ആറര മണിയായിട്ടുള്ള അപ്പോഴത്തേക്കും വിശക്കണല്ലോ ഗൈസ്. ഓഫ് എൻ്റെ പൊന്നെ, വയറ് കാളുന്നു. വീട്ടിൽ നിന്നൊരു കട്ടൻ ചായ കുടിച്ചിട്ട് ഇറങ്ങിയാൽ മതിയായിരുന്നു. ഇൻസ്റ്റാമാർട്ടിലൊക്കെ നല്ലോണം തിരക്കാണല്ലോ. ഓക്കെ, ഫസ്റ്റത്തെ ഓർഡർ തന്നെ നമുക്ക് സാധനങ്ങൾ വിത്ത് ബാഗാണ് കിട്ടിയിരിക്കുന്നത്. ആദ്യത്തെ ഓർഡർ സോണിന് പുറത്തേക്കാണ് ഗൈസ്. ഇത് കാരപ്പറമ്പ് സ്ഥിതി ചെയ്യുന്ന ക്യൂൻസ് ഗ്രൻഡെ എന്ന് പറഞ്ഞിട്ടുള്ള അപ്പാർട്ട്മെന്റിലേക്കാണ്. ഫസ്റ്റത്തെ ഓർഡർ തന്നെ സോണിന് പുറത്തേക്ക് എന്ന് പറയുമ്പോൾ ചടപ്പാണ്. ഒന്നാമത്തെ ഇൻസ്റ്റാമാർട്ട് ഓർഡർ ആയതുകൊണ്ട് നമുക്ക് സോണിലേക്ക് തിരിച്ചു വരാനുള്ള ബോണസ് ഒന്നും കിട്ടൂല. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സോണിന്റെ അപ്പുറത്തുനിന്ന് ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ പുറത്തേക്കാണ്. അപ്പൊ ഒന്നര കിലോമീറ്റർ ഒന്നും നമുക്ക് റിട്ടേൺ ബോണസ് സ്വിഗ്ഗി തരൂല. മിനിമം ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു അഞ്ച് രൂപയോ അല്ലെങ്കിൽ എട്ട് രൂപയോ നാല് രൂപയോ ഒക്കെ ആയിട്ട് തരുള്ളൂ. അതല്ലാതെ ഒന്നര കിലോമീറ്ററിനൊന്നും റിട്ടേൺ ബോണസ് നമുക്ക് കിട്ടൂല. പൊന്നെ ഒടുക്കത്തെ തണുപ്പ് ഗൈസ്. ഇതാണ് നമ്മളെ ക്യൂൻസ് ഗ്രാൻഡേ. ഇവിടെ നമുക്ക് മുകളിലേക്ക് കയറാൻ പറ്റില്ല, നമ്മളിവിടെ വെച്ച് പോവാണ് ചെയ്യുക. ഫുഡല്ല, ഗ്രോസറിയാ. Flat four D. ആ മനസ്സിലായി മനസ്സിലായോ? ഫ്ലാറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലേക്ക് കയറ്റൂല. അപ്പം വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റാമാർട്ടിൽ ഇത് ഇങ്ങനെ കിട്ടുന്ന സമയത്ത് ഇതിനകത്ത് സാധനങ്ങൾ നമുക്ക് ഓരോന്നോരോന്നോരോന്നായിട്ട് മാറ്റി വെച്ച് കൊടുക്കേണ്ടി വരും. അപ്പം താഴെ വെക്കുക എന്ന് പറയുമ്പോൾ ഇതെനിക്ക് തോന്നുന്നു ഒരു പത്ത് ഐറ്റംസിനോടത്തിൻ്റെ തോന്നുന്നു. ഓരോ ബ്രെഡും ബണ്ണും അതേമാതിരി ഈ സ്റ്റേ ഫ്രീ സെക്യൂർ ഈ പാഡൊക്കെ ഇല്ലേ, പാഡൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ ഈ ടേബിളിന്റെ മുകളിൽ ഇതോ അവിടെ കാണുന്ന ടേബിളിന്റെ മുകളിൽ വെക്കേണ്ടി വരും. അത് ഈ കസ്റ്റമേഴ്സ് ശരിക്കും ഓർഡർ ചെയ്യുന്ന സമയത്ത് അവരുടെ ബാഗ് ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർഡർ ഇതേപോലെ ബാഗിലാണ് വരിക. മറ്റേത് ഒന്നായിട്ടൊരൊറ്റ പാക്കിൽ കവറിലാണ് വരിക. അപ്പോൾ കവറിലാണ് വരുന്നതെങ്കിൽ സേഫാണ്, ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ ഒരൊറ്റ കവറിൽ തൂക്കി പിടിച്ചങ്ങ് പോകാൻ പറ്റും. ഇപ്പോൾ ബാഗ് ഓപ്ഷൻ ആയതുകൊണ്ട് ഓരോന്നോരോന്ന് പെറുക്കിയെടുത്ത് കൊണ്ടുപോകേണ്ടി വരും. ആബിദല്ലേ? ഓക്കെ, അങ്ങനെ ഇതാണ് ഞാൻ പറഞ്ഞ പ്രശ്നം. ഫസ്റ്റ് ഓർഡർ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഇരുപത്തിമൂന്ന് രൂപയാണ് ഗൈസ്. ഈ ക്ലൈമറ്റ് ആക്ച്വലി അടിപൊളിയാണ് ഗൈസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കെ ഒരു ഫ്രഷ്നെസ് ഫീല്, അടിപൊളി, നല്ല ചൂടില്ല, നല്ല തണുപ്പുണ്ട്. ഈ ഒരു ക്ലൈമറ്റിൽ വർക്ക് ചെയ്യാന്ന് പറയുന്നത് അടിപൊളി വൈബാണ് ഗൈസ്, ശരിയായ വൈബ്, നല്ലൊരു ക്ലൗഡി മൂഡ്, ഫ്രഷ് ഫീലിങ്സ്. ഓ, ഇതിന്റെ കൂടെ നല്ലൊരു ചായയും. ആ അടുത്ത ഓർഡർ അടിഞ്ഞല്ല. ഇന്നും അത്യാവശ്യം ഓർഡർ ഉണ്ടെന്ന് തോന്നുന്നു. വീണ്ടും ഇൻസ്റ്റാമാർട്ട്. കുഴപ്പമില്ല, നമുക്ക് ബാഗ് തിരിച്ചു കൊണ്ടുപോയി കൊടുക്കാനുണ്ട്. പക്ഷെ ഇൻസ്റ്റാമാർട്ട് ഓർഡറിന് വേറൊരു പ്രശ്നമുണ്ട് ഗൈസ്. ഇപ്പൊ നമുക്ക് ഒൻപത് രൂപ മുതൽ ഇരുപത്തഞ്ച് രൂപ വരെ സർജ് കിട്ടിയിട്ടുണ്ട് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻസ്റ്റാമാർട്ട് ഓർഡറിന് നമുക്ക് ഒരിക്കലും സർജ് കിട്ടൂല. അങ്ങനെ ഒരു വിഷയമുണ്ട്. ഈ ഫുഡ് ഓർഡറിന് വേണ്ടി മാത്രമാണ് ഈ സർജ് വരെ ഓപ്പൺ ആക്കി വെക്കുന്നത്. അത് നമുക്ക് കിട്ടൂല. എന്തായാലും വേണ്ടിയില്ല, നമുക്ക് ഓർഡറിന്റെ എണ്ണം നോക്കിയാൽ ഇന്ന് ഇരുപത്തിനാല് ഓർഡർ എടുക്കാനുള്ളതാണ്. ഇൻസ്റ്റാമാർട്ടിന്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ബ്ലിങ്കിറ്റിന്റെ ബ്ലിങ്കിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സൊമാറ്റോടെ ഇതേപോലെ തന്നെ ഗ്രോസറി കൊടുക്കുന്ന ഒരു സാധനമാണ് ബ്ലിങ്കിറ്റ് എന്ന് പറയുന്നത്. ആ ബ്ലിങ്കിറ്റ് ഈ ഇൻസ്റ്റാമാർട്ട് ഇവിടെയാണെങ്കിൽ തൊട്ട് ബാക്കിൽ ബ്ലിങ്കിറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അവിടുത്തെ എന്താ അവസ്ഥ എന്നറിയില്ല, പലരും കമന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബ്ലിങ്കിറ്റ് ഓടി നോക്കാവോ എന്താ അവസ്ഥ എന്നറിയാൻ. ഓൾറെഡി സ്വിഗ്ഗിയിലേ ഞാൻ പെട്ട് കിടക്കുക, ഇനിയിപ്പോ അവിടെ കൂടെ പോയി പെടേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. രണ്ടാമത്തെ ഓർഡർ നമുക്ക് വിത്ത് ബാഗാണല്ലോ ഗൈസ്. ഈ ബാഗ് ഒരു സീനാണ് ഗൈസ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മാങ്കാവ് ഇൻസ്റ്റാമാർട്ടിലെ ബാഗ് തിരിച്ചു കൊണ്ടുപോയി കൊടുത്തിട്ട് അത് ഇന്നേ വരെ എൻ്റെ ആപ്പിൽ നിന്ന് പോയിട്ടില്ല. ബാഗ് റിട്ടേൺഡ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ആപ്പിൽ അത് പോകണം, പക്ഷെ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ആപ്പിൽ കാണിക്കുന്നത്. ഇന്നേ വരെ അപ്പം അതിന് ഫൈനൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഇനി കിട്ടാതിരിക്കാതിരിക്കാനും ചാൻസ് ഇല്ല. എന്ത് തന്നെയാണെങ്കിലും ബാഗ് ഒരു സീനാണ്. ഇപ്പൊ ഞാനിപ്പം കൊണ്ടു കൊടുത്ത സമയത്ത് ഞാൻ പുള്ളിക്കാരനെ വിളിച്ച് അങ്ങോട്ട് പറഞ്ഞതാണ്, ഇതാ ബാഗ് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, ഇനി സ്കാൻ ചെയ്യാനെങ്ങാനും വിട്ടു പോണ്ടെന്ന് വിചാരിച്ചിട്ട്. സോ അത് ഭയങ്കര ഒരു ഒരു ഇതാണ്. ഇരുന്നൂറ്റി ഇരുപത്തി ആ ബാഗ് റിട്ടേൺ എന്ന് പറഞ്ഞിട്ട് എനിക്കിപ്പോ നോട്ടിഫിക്കേഷൻ വന്നു. സോ ഇങ്ങനെ വരണം ആക്ച്വലി, പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം വന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം എന്നിട്ട് ഞാൻ ആ പുള്ളിക്കാരനടുത്ത് ചോദിച്ചു നോക്കിയപ്പോൾ പറഞ്ഞത് ഇത് ഫൈൻ വന്നിട്ട്, അതായത് ഫൈൻ വരികയാണെങ്കിൽ ഫൈൻ വന്നിട്ട് അതിനനുസരിച്ചുള്ള നടപടി എടുത്താൽ മതി എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. നമ്മൾ വഴി തെറ്റിയല്ലോ ഗൈസ്. ഇതാണ് ലക്ഷദ്വീപ് ഗസ്റ്റ് ഹൗസ്. കൊറോണ സമയത്ത് ഇവിടെയായിരുന്നു പിടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനല്ല, എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഇതിൻ്റെ അകത്താണ് പിടിച്ചിട്ടത്. എന്നിട്ട് ഞാൻ ഇവിടുന്ന് അവർക്ക് സിഗരറ്റ് വേണമെന്നൊക്കെ പറയുമ്പോഴേ ഞാൻ ഇവിടുന്ന് ഈ മതിലിൽ ഇവിടുന്ന് ഇപ്പുറത്തേക്ക് എറിഞ്ഞു കൊടുക്കും. ഓ, കൊറോണ കാലം ഒരു കാലായിരുന്നില്ലേ ഗൈസ്? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ മാസ്ക് ഇടാതെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം, അതുപോലെ തന്നെ വീട്ടിലെ ക്വാറന്റൈന്. ഓ എൻ്റെ പൊന്നേ, ഭയങ്കര ഒരു സീന് കാലഘട്ടമായിരുന്നല്ലേ അത് രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് പറയുമ്പോൾ. സി അന്നും ഈ പറഞ്ഞ പോലെ ആർക്കും പണിയൊന്നും ഉണ്ടായിരുന്നില്ല. സ്വിഗ്ഗി സൊമാറ്റോക്കാർക്ക് മാത്രമേ അന്ന് പണി ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ എനിക്ക് അത്യാവശ്യം നല്ല ഏണിങ്സ് ഉണ്ടായിരുന്നു ആ സമയത്ത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും ക്വാറന്റൈനിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ അധികവും ഫുഡ് ഓർഡർ ചെയ്യാണ് അപ്പം ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ഓർഡറുള്ള സമയമായിരുന്നു. അതുപോലെ തന്നെ ഡെലിവറി ബോയ്സും ആൾക്കാരും തിരക്കും, ഒരു ഹർത്താലിന് നമ്മൾ പണിയെടുക്കൂലേ, ആ ഒരു ഫീലായിരുന്നു അന്നുണ്ടായിരുന്നത്. പക്ഷെ വല്ലാത്തൊരു സമയമായിരുന്നു. എൻ്റെ ഫാമിലിയിലും ഒരാൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. പല ആൾക്കാരെയും വിട്ടു പിരിയേണ്ട ഒരു സാഹചര്യം അന്ന് നമുക്കുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അതിനെ അതിജീവിച്ചു. ആ പാൻഡമിക് സീസണിനെ നമ്മൾ അതിജീവിച്ചു. അവിടുന്ന് പുള്ളിക്കാർ കൈകാട്ടി കാണിക്കുന്നുണ്ട്. നാലെണ്ണല്ലേ? ഓക്കെ ശരി. പിന്നെ ഇൻസ്റ്റാമാർട്ട് എന്റെ സർജ് മൊത്തം പോയി ഗൈസ്. എന്റെ പൊന്ന് ഗൈസ്, സമയം ഇപ്പൊ രണ്ടര മണിയായിട്ടുണ്ട്. ഞാൻ രാവിലത്തെ ആ രണ്ട് ഓർഡറിന് ശേഷം ഇപ്പോഴാണ് ഞാൻ ക്യാമറ റെക്കോർഡ് ചെയ്യുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല ഗൈസ്, ഇന്ന് ആകെക്കൂടെ ഒരു മൂഡ് ഓഫ് ആയിരുന്നു. എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ടുള്ളൊരു നെഗറ്റീവ് ആയിരുന്നു ഇന്ന്. അതുപോലെ തന്നെ നമുക്ക് രാവിലെ ഓർഡർ കിട്ടിയതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ഓർഡർ കിട്ടിയതിന് ശേഷം പിന്നെ കുറച്ച് പോസ്റ്റടി ഉണ്ടായിരുന്നു. ഒരു എട്ട് എട്ടര ഒമ്പത് മണി വരെയൊക്കെ ഇങ്ങനെ ഒന്ന് കിട്ടി, പിന്നെ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് പോസ്റ്റടി തന്ന്, അങ്ങനെ പോസ്റ്റടി പ്ലസ് ഓർഡർ പോസ്റ്റടി ഓർഡർ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുകയായിരുന്നു രാവിലെ ഒരു ഒമ്പത് മണി വരെ. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ഓർഡറിന്റെ പെരും മഴയായിരുന്നു ഗൈസ്. ഭയങ്കരമായ ഓർഡറായിരുന്നു. അതിനിടയ്ക്ക് എൻ്റെ പൊന്നെ ഇന്നത്തെ ചൂടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രാവിലെ നല്ല കൂൾ ആംബിയൻസ് ആണ്, നല്ല ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊരു എട്ട് എട്ടര ഒമ്പത് മണി വരെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വെയിൽ ഉദിച്ചു ഗൈസ്. എൻ്റെ മോനെ, ഇമാതിരി വെയിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടില്ല. ഇന്ന് ഒടുക്കത്തെ വെയിൽ ഗൈസ്. അതുപോലെ തന്നെ ഇന്ന് ഒടുക്കത്തെ ട്രാഫിക്കും. മെയിൻ ട്രാഫിക്കിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസുകാരാണ്. ഇവിടെ നാല് പോലീസുകാർ ആദ്യം വന്ന് നിൽക്കും, പിന്നെ പറയണ്ട. ജംഗ്ഷനിൽ നാല് പോലീസുകാർ വന്നോ പിന്നെ ആ ഭാഗത്ത് കൂടെ പോകേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കട്ട് റോഡുകളും ഷോർട്ട് കട്ടൊക്കെ പിടിച്ചാണ് ഇതുവരെ പിടിച്ച് നിന്നത്. ഷോർട്ട് കട്ടിൽ അതിനെക്കാട്ടും വലിയ തിരക്ക്. എല്ലാവരും ഈ ജംഗ്ഷനിൽ തിരക്കുണ്ടാവും വിചാരിച്ചിട്ട് എന്നെ പോലെ ഷോർട്ട് കട്ടിൽ ഓടാൻ നോക്കും. അപ്പൊ ഷോർട്ട് കട്ടിൽ അതിലും വലിയ തിരക്ക്.
ഒന്നും പറയണ്ട. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ടൈം രണ്ടര മണിയായിട്ടുള്ളൂ. ഈ രണ്ടര മണി ആകുമ്പോഴത്തേക്കും നമ്മൾ മൂന്ന് ഇൻസെന്റീവ് കംപ്ലീറ്റ് ചെയ്തു. ഇനി ഒരു നാല് ഓർഡറും കൂടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മൾ ടോട്ടൽ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ആയി. അതായത് ഇന്നത്തെ പണി കഴിഞ്ഞു. ആക്ച്വലി പറയുകയാണെങ്കിൽ പണി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് എനിക്ക് ഏണിങ്സിൻ കുറവായിരിക്കും. Because ഇന്ന് കിട്ടിയ ഓർഡർ മൊത്തം ഇൻസ്റ്റാമാർട്ടാണ് കേസ്. ഒരു ഇരുപത്തിനാല് ഓർഡർ നമ്മൾ ഇന്ന് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനകത്തൊരു പന്ത്രണ്ടെണ്ണവും ഇൻസ്റ്റാമാർട്ടാണ്. ഇൻസ്റ്റാമാർട്ട് കൊണ്ട് അഞ്ചിന്റെ കളിയാണ്. എൻ്റെ പൊന്നെ, ഇരുപത് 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 ഇരുപത്തഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത് ഇത് മാത്രമേ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് കിട്ടുള്ളൂ. അതായത് സർജ് ബോണസ് പോലും നമുക്ക് കറക്റ്റായിട്ട് കിട്ടൂല. അയ്വ, നല്ല ഫ്രഷ് ഹണി ബോൾ ഗ്രേപ്പ് മുന്തിരി ജ്യൂസ് കുടിക്കാൻ സമയമില്ല. ഓൾറെഡി ഞാനിപ്പോൾ ഓർഡറിലാണ്. അതിന് കൊണ്ടു കൊടുത്ത് ലേറ്റ് ആയിട്ടില്ലെങ്കിൽ ഇന്ന് എത്ര ഏണിങ്സ് ഉണ്ടാക്കും എന്ന് എനിക്കറിയില്ല. ഞാനിന്ന് നിർത്തി നാല് മണിയാകുമ്പോൾ വീട്ടിൽ പോയാലോ എന്ന് ആലോചിക്കുകയാണ്. ആയിരം രൂപ എനിക്കിന്ന് അടിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം പൈസയൊക്കെ എല്ലാവർക്കും ആവശ്യമുള്ളതുപോലെ എനിക്കും ഭയങ്കരമായിട്ട് അത്യാവശ്യമുണ്ട്. ഇന്ന് പൊതുവേ ആൾക്കാരൊക്കെ കൂടെ ഭയങ്കരമായ തിരക്കാണ് ഗൈസ്. ആൾക്കാരാണെങ്കിലും വണ്ടിയാണെന്നുണ്ടെങ്കിലും റോഡ് നിറച്ചു ആൾക്കാർ. പിന്നെ എങ്ങനെ വണ്ടി ഓടിക്കും? അതിനിടെ കൂടെ ഈ പോലീസുകാരെ കൺട്രോളിങ് ഉണ്ടല്ലോ, ഇവരെ വിചാരം ഇവരെ കൺട്രോൾ ചെയ്യുന്നതുകൊണ്ടാണ്. ഞാൻ ഉള്ളത് ഉള്ളതുപോലെ പറയാണ്. സത്യം പറയുകയാണെങ്കിൽ പോലീസുകാരുള്ളത് കൊണ്ടാണ് മര്യാദയ്ക്ക് പോകുന്ന ട്രാഫിക് പോലും ഭയങ്കരമായ വലിയ രീതിയിൽ ബ്ലോക്ക് ഉണ്ടാവുന്നത്. അതെനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾമോസ്റ്റ് ഒരു അഞ്ചാറ് ഏഴ് കൊല്ലമായി നമ്മൾ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യുന്നു. സോ ആ ബാഗുള്ള കാലത്ത്, ഇതാ മുന്നിലുണ്ടായിരുന്ന ആ ബാഗുള്ള പുള്ളിക്കാരൻ്റെ ഇത് ഓൾഡ് ബാഗാണ്, വളരെ ഓൾഡ് ബാഗാണ്. ആ ബാഗുള്ള കാലത്ത് ഞാൻ സ്വിഗ്ഗി ഉണ്ട്, അതായത് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലഘട്ടത്തിൽ. അപ്പം അന്ന് തൊട്ട് ഇന്ന് വരെ പോലീസുകാർ വന്ന് ട്രാഫിക് കൺട്രോൾ ചെയ്തു, അപ്പം മുതൽ അത് ബ്ലോക്കായിരിക്കും. അങ്ങനെ ഈ ഓർഡറിന്റെ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. സത്യവേദി, സത്യവേദി എന്നാണ് വീട്ടുപേര്. ഓക്കെ, നമ്മളിപ്പോൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ ശരി. അങ്ങനെ നമ്മൾ ഇരുപത്തി ഒന്നാമത്തെ ഓർഡറാണ് ഇപ്പോൾ നമ്മൾ ഡെലിവറി ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് മൂന്ന് ഓർഡറും കൂടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഇൻസെൻറ്റീവ് സ്ലാബായിട്ടുള്ള ഇരുപത്തിനാല് ഓർഡർ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് മുന്നൂറ്റി അറുപത് രൂപ നമ്മൾ ഏൺ ചെയ്തിരിക്കുന്നു. അപ്പം അടുത്ത ഓർഡറും കൂടെ നമുക്ക് പടിഞ്ഞിട്ടുണ്ട്. എൻ്റെ പൊന്നെ, നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ ഓർഡറോ, അൻപത് രൂപ ടിപ്പോ. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഗൈസ് അൻപത് രൂപയൊക്കെ ടിപ്പ് ഇപ്പൊ കിട്ടുന്നത്. എൻ്റെ മോനെ. ഓക്കെ, അപ്പൊ ഇപ്പൊ കറന്റ് നമുക്ക് നൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് നമ്മുടെ ഏണിങ്സ് എന്ന് പറയുന്നത്. ഓൾമോസ്റ്റ് നമ്മളിപ്പോ എട്ട് മണിക്കൂർ വർക്ക് ചെയ്തു. എട്ട് മണിക്കൂർ വർക്ക് ചെയ്തിട്ട് അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ നമുക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ ഓർഡറാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. അൻപത് രൂപ ടിപ്പുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ കഴിഞ്ഞിട്ട് ഇപ്പോ ഈ ഓർഡറും കൂടെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടലി ഏകദേശം എഴുന്നൂറ് രൂപയുടെ അടുത്ത് നമുക്ക് ഏണിങ്സ് ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പൊ നമുക്ക് ലാസ്റ്റ് ഓർഡർ കിട്ടിയിരിക്കുന്നത് ഇളനീർ പന്തലിൽ നിന്നാണ്. ഈ ഇളനീർ പന്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇളനീറുമായി ബന്ധപ്പെട്ടുള്ള വിഭവങ്ങൾ, ഉദാഹരണത്തിന് ഇളനീർ പുഡിങ്, ഇളനീർ ഷെയ്ക്ക്, ഇളനീരിൻ്റെ വെള്ളം, ഇതൊക്കെ നമുക്ക് അവിടുന്ന് ഇങ്ങനെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ഇളനീരിൻ്റെ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് ലിറ്ററിൻ്റെ വെള്ളമൊക്കെ നമുക്ക് ഇങ്ങനെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ഇളനീർ പുഡിംഗ് ഉണ്ട്. ഇളനീർ പുഡിംഗ് ഇത്തിരി ഉള്ളൂ ഗൈസ്, അതിന് നാൽപ്പത് രൂപയാണ് അതിൻ്റെ റേറ്റ്. ഇളനീർ ഷെയ്ക്ക് ഉണ്ട്. നമുക്കിപ്പോൾ ഓർഡർ കിട്ടിയിരിക്കുന്നത് ഇളനീർ പന്തൽ, നമ്മുടെ മീഞ്ചന്ത ഭാഗത്തുള്ളതാണ്. So we are going to the restaurant location. ഇതാണ് ഞാൻ പറഞ്ഞ ഇളനീർ പന്തൽ ജ്യൂസ്. കണ്ടില്ലേ, കുറേ കൊല തൂക്കിയിട്ടത്. ഏഴ് പുഡിംഗ് ഉണ്ട്. ഈ ഓർഡർ നമുക്ക് കൊണ്ടു കൊടുക്കാനുള്ളത് ഞാൻ എൻ്റെ പൊന്നെ, ആ ബസ് വരുന്ന വരവ് കണ്ടങ്ങള്. എൻ്റെ അമ്മ ആ മുന്നത്തെ ബൈക്കാരനെ ഇപ്പൊ തട്ടി തെറിപ്പിച്ച് ഇടിപ്പിച്ചിട്ട് പോയേനെ. ബസ്സുകാരൊക്കെ ഇജാതി വരവ് വന്ന ബാക്കിയുള്ളവരൊക്കെ എങ്ങനെ ജീവിക്കും? ഓ, നല്ല ഹണി ബോൾ ഗ്രേപ്പ് മുന്തിരി ജ്യൂസ് ഗൈസ്. കുടിച്ചാലോ? ഒന്ന് കുടിച്ചേക്കാം. ഒരു ജ്യൂസ് തരി.
എൻ്റെ പൊന്ന് ഗൈസ്, ഈ ചൂടത്തുണ്ടല്ലോ ഇതേപോലെ നല്ല കിടിലൻ ഒരു ഹണി ബോൾ ഗ്രേപ്പ് ജ്യൂസ് മനസ്സ് നിറഞ്ഞു. ഞാൻ പറഞ്ഞ ആ നേരത്തെ നെഗറ്റീവ് മൈൻഡില്ലേ, അതിപ്പം അങ്ങോട്ട് പോയി കിട്ടി. ആ നല്ല തണുപ്പുണ്ട് ഗൈസ്. ഇതിനകത്ത് ബോൾ കുറച്ച് കുറവാണ്. ബോൾ അടിയിലേക്ക് ഒരു അഞ്ചെണ്ണം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞു കാണുമല്ലേ. ഹെവി തണുപ്പാണ്, ഹെവി തണുപ്പ്. എന്തായാലും അത് കിടുക്കി. പിന്നെ എത്ര രൂപയെന്നറിയില്ല. പിന്നെ ഈ പ്ലേസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഓ, പണ്ടടങ്ങാനായിട്ട് തണുത്തിട്ട് നാവ് കുഴഞ്ഞു പോയി. ഈ പ്ലേസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഈ പ്ലേസിൽ നിന്ന് നമുക്ക് ഒരു പട്ടിക്ക് ഞാൻ ചോറ് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ഒരു ആൾക്കാർ നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്ലേസിൽ നിന്നാണ് നമ്മൾ ഇത് കുടിക്കുന്നത്. സോ അടിപൊളി ഗൈസ്, ഭയങ്കര നല്ല തണുപ്പുണ്ട്.
എത്രയായി? നല്ല അടിപൊളി ജ്യൂസ് ആയിരുന്നു കേട്ടോ. ഒന്നുകൂടെ കുടിക്കണമെന്നുണ്ട്, പക്ഷെ ടൈമില്ല. ആ കൊടുക്കാൻ. Okay, bye. അങ്ങനെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് നല്ല കിടിലൻ ഒരു ഹണി ബോൾ ഗ്രേപ്പ് മുന്തിരി നമ്മൾ കുടിച്ചിരിക്കുകയാണ് ഗൈസ്. എന്റെ പൊന്നേ, എനിക്ക് ഏറ്റവും നല്ലൊരു റിഫ്രഷ്മെന്റ് കിട്ടി കേട്ടോ. എമ്മാതിരി ചൂടാന്നറിയോ, അതിനാണെങ്കിൽ കിടു കിട്ടാൻ വിറയ്ക്കുന്ന തണുപ്പും അടിപൊളി. എന്തായാലും ആരെങ്കിലുമൊക്കെ ഈ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ നമ്മളെ തിരുവണ്ണൂർ ഭാഗത്താണ്, കുടിച്ചോളൂ ഗൈസ്. അടിപൊളിയാണ് ജ്യൂസ്. ആ ബോൾ ഇത്തിരി കുറവുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ ജ്യൂസ് അടിപൊളിയാണ്. ട്വന്റി റുപ്പീസാണ് നമുക്ക് വന്നത്. ഒരെണ്ണം കൂടെ എനിക്ക് കുടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമുക്കിപ്പോ കസ്റ്റമർ അടുത്തേക്ക് പോവണം. ഇനി അടുത്തതായിട്ട് നമുക്ക് കരിമ്പ് ജ്യൂസ് ഒന്ന് ട്രൈ ചെയ്യാം. കരിമ്പ് ജ്യൂസ് ആണ് ഞാൻ ആക്ച്വലി ഇങ്ങനെ കുടിക്കാൻ എനിക്കൊരു കൊതി വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഈ പരിസരത്തൊന്നും കരിമ്പ് ജ്യൂസ് കാണുന്നില്ല. ഞാനൊരു പെട്ടിക്കട തുടങ്ങിയല്ലോ കരിമ്പ് ജ്യൂസിന്റെ. സംഭവം ഈ സ്വിഗ്ഗി ഓടുന്നതിനെക്കാട്ടും ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
എന്ത് തന്നെയാണെങ്കിലും ഈ ഭാഗത്ത് കരിമ്പ് ജ്യൂസ് ഇല്ല. സോ കരിമ്പ് ജ്യൂസ് കുടിക്കണം എന്ന് എനിക്കൊരാശ ഇருக்கு. ദേ കരിമ്പ് ജ്യൂസ് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാം കരിമ്പ് ജ്യൂസ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഓർഡർ കൊണ്ടു കൊടുക്കാനുള്ളത് നടക്കാവുള്ള കനറ ബാങ്കിലേക്കാണ്. So we are going to the customer location. അങ്ങനെ അങ്ങ് ദൂരെ മീൻചന്തയിൽ നിന്നും നമ്മൾ കനറ ബാങ്കിന്റെ സർക്കിൾ ഓഫീസിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. ലക്ഷ്മി എന്നാണ് കസ്റ്റമറുടെ പേര്, ലക്ഷ്മിക്കുള്ള. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് ഓർഡർ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അൻപത്തിയൊൻപത് രൂപയുടെ ഓർഡറാണ്. സെവൻത്ത് ഹെവൻ എന്നാണ് നമുക്ക് ഓർഡർ ഉള്ളത്. സോ ഇതൊരു കേക്ക് ഷോപ്പാണ്. സെവൻത്ത് ഹെവൻ നിന്നും നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെയാണ് വരേണ്ടത്. കുണ്ടൂപ്പറമ്പ് ഏരിയയിലാണ് ഇപ്പോൾ ഉള്ളത്. സോ കുണ്ടൂപ്പറമ്പിൽ നിന്നും എൻ്റെ വീട്ടിലേക്ക് വളരെ അടുത്താണ് നമ്മൾ ഇരുപത്തിനാലാമത്തെ ഓർഡർ. സോ ഈ ഓർഡറും കൂടെ കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഫുൾ ഇൻസെൻറ്റീവ് കംപ്ലീറ്റ് ചെയ്ത് ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ വീട്ടിൽ പോവാം, ഈ പറഞ്ഞ പോലെ തന്നെ, അല്ലെങ്കിൽ ഇവിടെ നിൽക്കാം. ആയിരം അടുപ്പിച്ചൊക്കെ നിൽക്കണമെന്നുണ്ട്, പക്ഷേ ചൂടത്ത് വെയിലത്താവുന്നില്ല ഗൈസ്. ആയിരം അടിക്കണമെങ്കിൽ ഞാൻ മൊത്തം ഇന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കണം. ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഏണിങ്സ് ഉണ്ടാക്കിയെടുത്താൽ അതിനകത്തുനിന്ന് അഞ്ഞൂറ് രൂപ എക്സ്പെൻസ് കഴിച്ചിട്ട് ആയിരം രൂപ എനിക്ക് മാറ്റി വെക്കാനുണ്ടാവും. സോ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഏവറേജ് കണക്ക്. അപ്പം ഇപ്പം നമ്മൾ സെവൻത്ത് ഹെവനിലേക്കാണ് പോകുന്നത്. ഒരു കിടിലൻ കേക്ക് ഷോപ്പാണ് ഗൈസ്. എനിക്ക് അവിടുത്തെ കേക്ക് പൊതുവേ എനിക്കിഷ്ടമാണ്. ചില കേക്കുകൾ ഒരു മാംഗോൻ്റെ ഫ്ലേവറുള്ളൊരു കേക്ക് ഉണ്ടായിരുന്നു. അത് അവിടുന്ന് മേടിച്ച സമയത്ത് അത് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. പക്ഷേ പൊതുവേ അവിടുന്ന് ഓർഡർ ചെയ്യുന്ന കേക്കുകളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കേക്കുകളാണ്. So we are going to the Seventh Heaven restaurant. അങ്ങനെ നമ്മൾ സെവൻത്ത് ഹെവൻ റെസ്റ്റോറൻറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ദോ ഇതാണ് സെവൻത്ത് ഹെവൻ. നമ്മളെ ഫുഡ് ഓൾറെഡി റെഡി ആയിട്ടുണ്ട് guys. Nine four three six. Yeah, അങ്ങനെ കറന്റ്ലി നമ്മുടെ കേക്ക് നമ്മൾ പിക്കപ്പ് ചെയ്തിരിക്കുകയാണ്. ഇത് ഇനി അവിടെ എത്തുമ്പോൾ ഏത് കോലത്തിലാവോ എന്തോ. പതുക്കെ പോകാൻ പറ്റുള്ളൂ ഗൈസ്, ഇത് ചെരിക്കാനും പറ്റൂല, വല്ലാത്തൊരു ചൊറയാണ്. എന്തായാലും ചെറിയ രീതിയിലൊക്കെ ചിലപ്പോൾ ഡാമേജ് കാണുമായിരിക്കും. സെവൻത്ത് ഹെവൻ നിന്നും നമ്മൾ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ മെയ്ത്ര ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള എവിടെയോ ഒന്നാണ് നമ്മുടെ കസ്റ്റമറുടെ ലൊക്കേഷൻ ഇരിക്കുന്നത്. ഞാൻ ഓൾമോസ്റ്റ് കസ്റ്റമർ ലൊക്കേഷനിൽ എത്താനായി. കേക്കാണ് കൊണ്ടുപോകുന്നത്. അത് കസ്റ്റമർക്ക് അങ്ങനെ തന്നെ കിട്ടിയാൽ നമുക്ക് എന്താ പറയുക, നന്നായിരുന്നു. ഒന്നാമത് അറിയാലോ, സി കസ്റ്റമേഴ്സ് ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ സ്പീഡ് കുറച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ എന്താ പറയുക, റോഡിൻ്റെ മോശാവസ്ഥ കൊണ്ടോ അല്ലെങ്കിൽ ബൈക്ക് ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് ചെരിയോ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ കെയർ ചെയ്തിട്ട് തന്നെയാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ റോഡിൻ്റെ സിറ്റുവേഷനൊക്കെ അറിയാലോ. പിന്നെ ഓരോ വണ്ടികളിങ്ങനെ സഡൻലി വരുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു കേക്കിനെ സംബന്ധിച്ചിടത്തോളം അതൊരു സീനാവാനാണ് ചാൻസ്. ഇപ്പം നമ്മൾ മൈത്ര ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തേക്ക് കട്ട് ചെയ്യാണ്. ഇതാണ് മൈത്ര ഹോസ്പിറ്റൽ. ഈ കനാലിൻ്റെ അപ്പുറത്തെ ഭാഗത്താണ് പുള്ളിക്കാരൻ എന്താ പറയുക ലൊക്കേഷൻ പിൻ ചെയ്തിട്ടുള്ളത്. അതുവഴി ബൈക്ക് പോയാൽ മതിയായിരുന്നു. സോ ഇതുവഴി നമുക്ക് അങ്ങോട്ട് പോകാം. ദേവിയെ, ഇതിലെ വഴി ഉണ്ടായിരിക്കണേ. എന്തായാലും ഈ കനാലിന്റെ സൈഡിൽ കൂടെയാണ് ഈ ലൊക്കേഷൻ അവർ പിൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് നൈസായി പോയി നോക്കാം എന്തായാലും.
ഇപ്പം നമ്മൾ എക്സാക്റ്റ് കസ്റ്റമർ കൊടുത്തിരിക്കുന്ന ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഒന്ന് വിളിച്ചു നോക്കാം. ഈ പിങ്ക് വീടായിരിക്കണേ ശ്രീചന്ദ്ര സരിഗമ എന്നാണല്ലോ വീടിന്റെ പേര്. കിട്ടി കിട്ടി കിടച്ചാച്ച്. പട്ടിയുണ്ടോ? പട്ടിയുണ്ട്, പക്ഷെ ചെറുതാണല്ലോ. ബീഗിളാണ്, ബീഗിൾ. അയ്യോ, മുകളിലോ പുറത്തോ? കോൾ എടുക്കുന്നില്ലല്ലോ. ഇവിടെ ഒരു കുഞ്ഞു ബീഗിളുണ്ട്, ബീഗിൾ. എടോ തന്നെ എന്തിനു കൊണ്ടുപോയിട്ട് അവിടെ? എന്നാലും കൊര കൊരയ്ക്കൂ. ഹലോ, ഒന്ന് കൊരച്ചെങ്കിലും വിരുത്തി വരുത്തടേ, ഛേ വിളിച്ചു വരുത്തടേ. തൽക്കാലം നമുക്ക് താഴെ ബെല്ലടിക്കാം. സ്വാതി എവിടെയാ? സ്വാതി ഇവിടെയാണോ? കോള കുറെ നേരമല്ലേ വിളിക്കുന്നത് ഞാൻ. സ്വാതി ഇവിടെയല്ലേ? ആ ശരി, ഓക്കെ, നമുക്ക് പോവാം ഗൈസ്. വരൂ ഗൈസ്, ഇനി നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാം. ഇതോ എൻ്റെ വീട് കുറച്ച് ഓഫ് റോഡാ. എൻ്റെ അമ്മേ, ഓഫ് റോഡാണ്. ഞാൻ കാണിച്ചു തരാം. ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ വലിയ ഓഫ് റോഡൊന്നല്ല. ദോ ഇതാണ് ഓഫ് റോഡ്. ഏ ഇങ്ങോട്ട് എങ്ങോട്ട് പോവാ? എന്താ എന്റെ ലിയക്കുട്ടീനെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നു. എന്നെ കാണായിട്ടുണ്ട് അവിടുന്ന്. വിട്ടിടും അങ്ങോട്ട് അങ്ങോട്ട്. അയ്യോ, അമ്പോ അമ്പോ അമ്പോ. അയ്യോ, ക്യാമറ പിടിച്ചോ. കനാൽ കൊണ്ടുപോയിട്ടാ കുളിക്കുന്നത്.
അങ്ങനെ പൊന്ന് ഗൈസ്, ഞാൻ വീട്ടിലെത്തി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് പൈസയോ പൈസയോ എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് കുറച്ച് ലേറ്റ് ആവും. നേരത്തെ വരുമ്പോൾ ഒരു സുഖമുണ്ട്.
നല്ല സുഖണ്ട്.
ഈ രാവിലെ പോകുമ്പോൾ കുറച്ചൊന്ന് എന്താ പറയുക, നല്ല ഫ്രഷായി പോയി വന്നിട്ട് മറ്റേ കടങ്കഥ മാതിരിയാ. ഈ കുളിച്ച് കുളിക്കാൻ പോകുമ്പോൾ വെളുത്തിട്ട് കുളിച്ച് തിരിച്ചു വരുമ്പോൾ കറുത്തിട്ട് എന്ന് പറയുന്ന പോലെ.
ആ തിരിച്ചു വരുമ്പോ കറുത്തിട്ട്
അത് പപ്പടല്ലേ?
എൻ്റെ അമ്മേ, ആ അതന്നെ
തൊപ്പടേ.
അല്ല, പപ്പടം
പപ്പടത്തിന്റെ കടങ്കഥ അല്ലേ.
ആ പപ്പടോ
അങ്ങോട്ട് വന്ന് ഞാൻ പറയില്ല.
നല്ല കരിഞ്ഞുണങ്ങി ഇപ്പൊ ഐസ് വെള്ളത്തിൽ ചാടിയാലോ എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്.
ഐസിന്റെ ഫ്രിഡ്ജില്
ഇവര് കുളത്തിൽ പോകാൻ നിർബന്ധിക്കുന്നു. ഇവിടെ ഇവിടെ അടുത്തൊരു നല്ലൊരു കിടിലൻ കുളമുണ്ട് ഗൈസ്.
കുളത്തിൽ പോകുന്നു,
അവിടെ പോയിട്ട് കുളിച്ചാലോ എന്നൊരു ആലോചന ഉണ്ട്.
ആലോചിക്കണ്ട,
പക്ഷെ
ആലോചിക്കണ്ട, കുളിക്ക.
കുളിക്ക.
എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി ചാട, അവിടെ പോകണം, ചാടണം, നീന്തണം, കുളിക്കണം. ഇതാകുമ്പോ പാട്ടിൽ രണ്ട് വെള്ളം പറഞ്ഞ പരിപാടി കഴിഞ്ഞ്.
അത് ശരി.
ആദ്യം ചോറെടുത്തേക്ക്.
ചോറ്
ആ
ഞാൻ ചോറ് തിന്നിട്ടില്ല ഗൈസ്.
എങ്ങനെയുണ്ട് ചിക്കൻ കറി?
രാവിലത്തെ ചിക്കൻ കറി കൊള്ളായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ഹായ്.
ചോറിന് നല്ല പൊരിച്ച മീനും, ആയിവ പൊരിച്ച മീനും അടിപൊളി മീൻകറിയും. മീൻ തല കഷ്ണമുള്ളത്, വാല് കഷ്ണമുണ്ടോ?
ഇല്ല, അതാ വേറൊരു കഷ്ണം അതാ.
വേറെ കഷ്ണമൊന്നുമില്ല ഇവിടെ.
ഇതാ അവിടെ പൊടിഞ്ഞു ഇത്.
ഓഫ്, ഇത് എന്തോ ഒരു തരത്തിലുള്ള ഉപ്പേരിയും ഗൈസ്. എൻ്റെ പൊന്നെ, വാഴക്കൊപ്പേരിയും പൊരിച്ച മീനും മീൻകറിയും കഴിക്കട്ടെ ഗൈസ്.
വാഴക്ക കറി ഞാൻ വെച്ചതാ.
കറി എനിക്ക് വെച്ചാലും ഇത്രയും കാലം വെച്ചാലും അടിപൊളിയായിട്ടുണ്ട്.
ഇതാ.
പച്ചക്കറിയുണ്ട്. എൻ്റെ അമ്മോ, സമാധാനം ഗൈസ്.
പച്ചക്കറി അമ്മ വെച്ചതാ.
എത്രയും നേരമായിട്ട് ഫുഡ് കഴിക്കാതെ ഇപ്പോൾ ഒരു ഇറക്ക് തിന്നപ്പോണ്ടല്ലോ ഭയങ്കര സമാധാനം. ഇന്ന് ഭയങ്കര നെഗറ്റീവായി. ഓട്ടത്തോട് ഓട്ടം, അതിൻ്റെ ഇടയ്ക്ക് ബാങ്കിൽ പോയി അവിടെ ഉള്ളവരോട് കച്ചറയും വർത്താനം ഉണ്ടാക്കി, ഒരു ഭയങ്കര ഒരു നെഗറ്റീവായിരുന്നു ഫുൾ. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചു. ഇപ്പം എനിക്ക് കിട്ടിയ എമൗണ്ട് എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ്. ഇതിനകത്ത് ഇൻസെൻറ്റീവ് ഇൻക്ലൂഡഡ് ആണ്. എക്സ്പെൻസ് നമുക്ക് നൂറ്റി എഴുപത് കിലോമീറ്റർ ആണ് ഇന്ന് ഓടിയത്. അപ്പം മുന്നൂറ്റി അറുപത് രൂപയുടെ എക്സ്പെൻസ് കണ്ടു. അതായത് ഇരുപത് രൂപ നമ്മൾ ജ്യൂസ് കുടിച്ചായിരുന്നല്ലോ. അപ്പം ഫുഡ് കഴിച്ചിട്ടുമില്ല. അപ്പോൾ വേറെ എക്സ്പെൻസ് അഡീഷണൽ ഒന്നുമില്ല. ഓൺലി പെട്രോൾ ആൻഡ് ജ്യൂസ് മാത്രമേ ഉള്ളൂ. സോ ഇൻസെൻറ്റീവ് കയറിയത് അതേമാതിരി തന്നെ എക്സ്പെൻസായി പോവുകയും ചെയ്തു. അപ്പോൾ ബാലൻസ് നമുക്ക് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസാണ് നമുക്ക് ഇന്നത്തെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. So see on the next video. Bye.